അപ്പൊ നമ്മള് ഇവിടെ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, റോഡ് സൈഡിന് തന്നെ. അപ്പൊ അവിടെ ഒരു വീടെല്ലാം കാണുന്നുണ്ട് അവിടെ. പിന്നെ ദാ അവിടെ ഒരു പുഴയാണ്, പുഴേന്റെ സൈഡാണ്.
അങ്ങോട്ട് നടന്നു കഴിഞ്ഞാ
പുഴേന്റെ അക്കരെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ആ സൈഡിലോട്ടൊക്കെ
ബാക്കിൽ
അക്കരക്കൊക്കെ വീടുകളൊക്കെ കാണുന്നുണ്ട്.
വണ്ടി.
അപ്പൊ ഇവിടെ ആണെങ്കിൽ ചിലപ്പോ നമുക്ക് വെള്ളം എടുക്കാനൊക്കെ പാത്രം കഴുകാനൊക്കെ പറ്റുമായിരിക്കും. രാത്രിയാണ്, പിന്നെ ഇറങ്ങലൊന്നും നടക്കൂല തോന്നണ്. ഏതായാലും വണ്ടി ചേട്ടായി ഒതുക്കിയിടുന്നുണ്ട് ഇവിടെ ഈ സൈഡിലെങ്ങാനും ആക്കാം. മറ്റേ ചിലപ്പോ നമ്മൾ ഇനി അങ്ങോട്ട് പോകുമ്പം എന്താ പറയാ, ഫോറസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അവിടെ ഒന്നും വണ്ടി നിർത്തി ഒന്നും ആക്കാനാവില്ല, ധൈര്യം കിട്ടൂല, ഒരു പേടിയാവും. ആനയോ പന്നിയോ എന്തെങ്കിലുമൊക്കെ ഇറങ്ങുമോ അറിയാൻ പറ്റൂലല്ലോ. അപ്പൊ ഇങ്ങോട്ടൊക്കെ എങ്ങോട്ടാ പോണേ? അപ്പൊ വണ്ടികളൊക്കെ ആണ്ട് ഇഷ്ടം പോലെ അങ്ങനെ ചറപറ പോണ്ട്. ഇവിടെ ആവുമ്പോ വേറെ സംഭവം എന്ന് പറഞ്ഞാല് വെളിച്ചമില്ല കേട്ടോ. വെളിച്ചമില്ലാത്തോണ്ട് നമ്മള് ചെലപ്പോ പെടും, പണിയാകും തോന്നുന്നുണ്ട്. ഇവിടെ പോസ്റ്റുമ്പോ ബൾബൊക്കെ കാണുന്നുണ്ട്, കത്തണൊന്നുമില്ല, ഇരുട്ടാണ് ഫുള്ള്. ടോർച്ച് അടിച്ച് ഇങ്ങനെ നിക്കണ്ടി വരും ഫോണില്.
അതോ കുറച്ചുകൂടിയാണ് പോണോ?
ഇവിടെ നമ്മള് കുറച്ച് റിസ്ക് ആണെന്നാ തോന്നണ കേട്ടോ, വെളിച്ചമില്ലാത്തോണ്ടേ. അപ്പൊ നമുക്ക് അടുത്ത ഏതൊരു സ്ഥലം നോക്കാന്നാ തോന്നണേ. അപ്പൊ നമുക്ക് പോകാം. ഇവിടെ ചിലപ്പോ നമ്മള് നിന്ന് കഴിഞ്ഞാല് ലൈറ്റും വെളിച്ചൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കത്തിച്ചിങ്ങനെ ഒരാളിങ്ങനെ നിക്കണ്ടി വരും. അത് നമുക്ക് ടാസ്ക്കാണ്. അപ്പൊ അതിലേറെല്ലാം നമുക്ക് പോകാം. നമുക്ക് അടുത്ത സ്ഥലം ഏരിയ നോക്കട്ടോ, പോകാണ്.
ആൾതാമസം കുറവാന്ന് തോന്നുന്നു.
ആൾ താമസം കുറവാ. ഒരു പിന്നെ സൈക്കോ സിനിമയിലൊക്കെ കാണുന്ന മാതിരത്തെ ഒരു അന്തരീക്ഷമാണ്. അങ്ങനത്തെ സ്ഥലങ്ങൾ കാണുമ്പോ ഒരു പേടിയാണ് അല്ലേ?
ഇപ്പൊ തലയോട്ടി അവിടെ.
ആ, പ്രത്യേകിച്ച് നമ്മളെ ഇന്നാളത്തെ ന്യൂസൊക്കെ കാണുമ്പോ അങ്ങനത്തെ ഒക്കെ ഓരോ ഒരു ഫീലാണ്. എന്താ പറയാ, ആൾക്കാരില്ലാത്തൊരു സ്ഥലം പോലെ അങ്ങനെ ഫീൽ ചെയ്യാ. ഈ സീറ്റ് ബെൽറ്റ് ഇട്ടെന്നേടാ, ഒറ്റ കൈ കൊണ്ട് ഇടാൻ പറ്റില്ല.
സ്ഥലം കിട്ടിയിട്ടില്ല. ഇനി ഫോറസ്റ്റാന്ന് തോന്നുന്നു കേട്ടോ.
ഇനി മിക്കവാറും ഫോറസ്റ്റ് തന്നെ ആയിരിക്കും.
ഇങ്ങനെ നമുക്ക് മടിക്കേരി അവിടെ എത്താറേ.
ആ, നമുക്കിനി അർജന്റ് ഒന്നുമില്ല കേട്ടോ.
ഏതാ അർജന്റൊന്നും ഇല്ലല്ലോ.
ഇതെന്താ?
ഒന്നും ആളില്ല.
അല്ലാത്ത സ്ഥലം
ആളില്ലാത്ത സ്ഥലം.
അവിടെ
കള്ളുടിച്ചിരിക്കട്ടോ.
കള്ളു കുടിച്ച എന്താ അറിയില്ല. ആ കർട്ടൻ ആ സാധനം ടെറക്കി ഇങ്ങോട്ട് നീക്ക്, എന്നിട്ടിട്. എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ പറ്റണില്ല ഒറ്റ കൈ കൊണ്ട്.
ആനയൊക്കെ വന്നാണ്ട് ചിലപ്പോ ഗ്യാസ് ഒക്കെ അടിച്ചു കൂട്ടിക്കണ ആലോചിക്കാം.
അമ്മേ പെട്ടു. വണ്ടി എടുത്താണ്ട് നമ്മള് തട്ടിയെടുക്കണ ആലോചിച്ച് ഇറച്ചിക്കട കരിഞ്ഞിങ്ങനെ പുറ്റാക്കണത്.
അതവിടെ വെളിച്ചമുണ്ടല്ലോ, ഇവിടെ ആണെങ്കി കാടൂലേ.
ആൾക്കാർ വന്ന ഓരോരോ പീസ് എടുത്താണ്ട് പോകും.
വിളിച്ച്
വെളിച്ചമുള്ളോർത്ത് കാട്, കാടില്ലാത്തോർത്ത് ഇരുട്ട്.
നേരത്തെ ഫുഡ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഇനി നാളെ നേരത്തെ ഫുഡ് ഉണ്ടാക്കണം.
നാളെ നമുക്ക് കുറച്ച് നേരത്തെ ആക്കണം.
ഞങ്ങൾ അവിടുന്ന് ഞാൻ പറഞ്ഞല്ലേ ഫുഡ് ഉണ്ടാക്കാൻ.
ഇന്ന് മടുത്ത് നമ്മള്. അതുകൊണ്ട് നമ്മളൊന്ന് ചായ കുടിച്ചൊന്ന് റിലാക്സ് ആയി ഒന്ന് പവറായി വന്നപ്പോഴത്തേനും പിന്നെ ആക്കാന്ന് വിചാരിച്ചു.
ഉണ്ട്, ഇവിടെ ഒരു ലൈറ്റ് ഉണ്ടല്ലോ.
അപ്പൊ പിന്നെ ടൈം കുറേ ആയി, ഇപ്പൊ 6:30 ആയി ഇപ്പൊ സമയം. ഉച്ചക്കൊന്നും കഴിച്ചില്ല, ചോറിനില്ല. അതാണ് പിന്നെ ഒന്നാമത് ഇങ്ങനെ ഒരു ഇത് ഫുള്ളൊരു ലാഞ്ചലാണെന്ന്. മഴ ആയതുകൊണ്ട് മൊത്തത്തിൽ കാടും വെളിച്ചമുള്ള സ്ഥലത്തൊക്കെ കാടുണ്ട്. പിന്നെ കടകളൊക്കെ ഉള്ളിടത്ത് അങ്ങനെ അവിടെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ലൈറ്റ് ഉണ്ടായിരുന്നു അല്ലേ?
ആ റോഡ് വീതിയില്ല.
ആ അപ്പൊ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല എന്ന് തന്നെ പറയാം. മലനിരകളൊക്കെ കാണാം, മലനിരകൾ അങ്ങ് ദൂരെ. ഇരുട്ടാണ് കേട്ടോ മൊത്തത്തില്. ഇങ്ങോട്ട്
വണ്ടികൾ കുറവല്ലേ
ഇന്ന് വണ്ടികൾ കുറവാ.
വെള്ളിയാഴ്ച ആയിട്ടാ?
വെള്ളിയാഴ്ച ആയിട്ടാണോ വെച്ചാ അങ്ങനെയൊന്നുമില്ല, എന്താണാവോ. കാറുകളും ബൈക്കുകളൊക്കെ കുറവാണല്ലോ. ഇടയ്ക്ക് എപ്പോഴൊക്കെയോ ലോറികൾ പോണു മാത്രം, ബസ്സും അല്ലേ? അല്ലാതെ ഇഷ്ടം പോലെ വണ്ടികളൊന്നും അങ്ങനെ വരുന്നില്ല. അങ്ങനെ കുറച്ചേ വരുന്നുള്ളൂ കണ്ടില്ലേ? ബൈക്ക് പറഞ്ഞപ്പോ ഒരു ബൈക്ക് വന്നു, കാറ് പറഞ്ഞപ്പോ ഒരു കാർ വന്നു.
പറയുമ്പോ മാത്രമേ വരുന്നുള്ളൂ.
പറയുമ്പോ മാത്രമേ വരുന്നുള്ളൂ. ഇതെന്താണ് മെല്ലെ പോവാൻ?
Entering ghat section, drive carefully.
എന്ത് സെക്ഷൻ?
Ghat വനം.
മൃഗങ്ങളുണ്ടാവോ?
ഇനിയിപ്പോ മടിക്കേരി എത്തിയിട്ടാ ഫുഡ് വെക്കലാണ്. ഫോറസ്റ്റ് ഏരിയ ആണ്. 14 കിലോമീറ്റർ കൂടി പോകണം. അപ്പം നമുക്ക് നമ്മളെ വീഡിയോ ഇവിടെ വെച്ചോണ്ട് അവസാനിപ്പിച്ചാലോ?
വീഡിയോ അവസാനിപ്പിക്കാം.
പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല. എന്ത് പേടിയല്ലേ, എന്ത് പേടിയായിരുന്നു നമ്മൾ ആനണ്ട് വരുമ്പോ ബോധം കെട്ട് വീണാലോചിച്ചോക്ക് അല്ലേ?
ഞാൻ ബോധം കെട്ട് വീഴൂല.
നമുക്ക് പിന്നെ ഇങ്ങനെ പോയി പോയി കുറെയൊക്കെ ശീലായി. പിന്നെ അങ്ങനെ കാടും മേടും നമുക്ക് പേടിയൊന്നുമില്ല.
ഇവനൊന്നും ആന വന്നാ ഞാൻ ഒന്നും ചെയ്യില്ല. ആന വന്ന്
ആന ആനേന്റെ വഴിക്ക് പോവും, അങ്ങനെയൊന്നും ആനൊന്നും ദ്രോഹിക്കൊന്നുമില്ല.
അല്ല, ആന വന്ന് നെഞ്ചും വിരിച്ച് നിൽക്കും ഗജേന്ദ്രൻ. ഇല്ലടാ.
കുറച്ച് പടക്കമല്ലേ, അത് മേടിച്ച് വെച്ചാൽ മതി.
വളവാ.
എന്നിട്ട് കത്തിച്ചാണ്ട് അതിന്റെ അടുത്തോട്ട് എറിഞ്ഞാ മതി.
വളവാണ്, വേഗം പോ.
തോട്ടോ പറഞ്ഞിട്ട് കൂട്ടും അല്ലേ അമ്മേ?
അതെ.
കൊറേ സാധനങ്ങള്.
ഓ, ഇനി ആ ഇങ്ങോട്ട് വരുമ്പോ പണ്ട് നമ്മളൊരു ഇറക്കിറങ്ങി വന്ന റോഡാണിത്. ഇതാണ് മറ്റേ മലയാണ്, മല കയറാൻ.
അങ്ങനെ ഇല്ലല്ല, വൈഫൈ
ഫുള്ളായോ? അപ്പം
LED light വെക്കണം. ഇത് ഒന്നും കാണില്ല.
നമ്മള് ലൈറ്റ് ഒരു ഗുമ്മില്ല അല്ലേ? മറ്റേ ലൈറ്റ് വെക്കണം നമുക്ക്. അതിന് എത്ര നല്ല പൈസ തോന്നണം.
LED.
അതിന് 8,000 റുപ്യ 9,000 റുപ്യ ഒക്കെ 12,000 15,000-ന്റെ ഒക്കെ ഉണ്ട്.
ഒരു 8-ഓ
നല്ല സാധനം.
അതെ
10 റുപ്യ മുടക്കിയാൽ വലിയ കുഴപ്പമില്ല, നല്ല ലൈറ്റ് കിട്ടൂലേ?
ബാപ്പോയി,
ഓട്ടോക്ക് വരെ വെച്ച്.
അതിന് നമ്മള് മോട്ടോ ഉണ്ടാകുമ്പോ നമുക്ക് ടെൻഷനില്ല. നമുക്ക് അടുത്ത ആഴ്ച എങ്ങാണ്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ലൈറ്റ് വെക്കാൻ കൊണ്ടുപോയി വെക്കണം.
അടുത്ത എറണാകുളം പോക്കില്, എറണാകുളം അല്ല, എവിടെ സ്ഥലം? കമ്പമ്മേട് അല്ലേ?
കമ്പമ്മേട്
മോട്ടോയിന്റെ അടുത്ത് കൊറേ
കുറേ സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ട്.
ബാപ്പോയി, മോട്ടോയിന്റെ അടുത്ത് കൊറേ LED ഉണ്ട്.
കുറയോ?
ആ, ഒരു പെട്ടി നിറച്ചും കാണാം.
LED നിനക്ക് വേണോ?
ആ ആ,
അയ്യടാ,
എക്സ്പ്രസ്സിലുണ്ട്.
LED
ആ,
വളവുകളാട്ടോ, ഫുള്ള് വളഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ പോവാണ്.
നമ്മളെ മുന്നിലൊരു വണ്ടി ഉണ്ടല്ലോ.
പണ്ട് എന്നൊക്കെ പറഞ്ഞാ അങ്ങനെ കാട്ടിക്കൂടെ പോകുമ്പോ പണ്ടൊക്കെ പേടിയെന്ന് കേട്ടോ, ബാക്കിൽ വേറെ വണ്ടി ഉണ്ടാക്കും അല്ലേ?
ഇപ്പൊ പേടിയില്ല.
ഇപ്പൊ ഒന്നും വലിയ പേടിയൊന്നുമില്ല,
അത് രസായില്ലേ?
ഒരു രസമാണ്.
എന്താ
ഓ, എത്രങ്ങാനും വണ്ടിയല്ലേ.
ഡേഞ്ചറാ, ഗോ സ്ലോലി.
എവിടെ
അവിടെ
ആക്സിഡന്റ്.
വായിക്കാനൊക്കെ പഠിച്ചു. സ്കൂളിൽ നിന്ന് പറഞ്ഞൊന്നും മനസ്സിലാവണില്ല എന്നുള്ളൂ, അല്ലാത്തൊക്കെ വായിക്കണ്ടല്ലേ?
ഓനെല്ലാ സംഭവം അറിയാം, ഓനൊന്നും അറിയില്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട അല്ലേടാ?
പിന്നെ അറിയാത്ത കേടൊന്നും അല്ല അല്ലേ?
ചോദിക്കുമ്പം പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓനെ അങ്ങാടിക്കണ്ട് ഇറക്കി വിട്ടാ ഓന് കൊണ്ട് വേണ്ട സാധനങ്ങളെല്ലാം മേടിക്കും അല്ലേ? ഒറ്റയ്ക്ക് കടയിൽ പോകാനൊക്കെ അറിയും.
മടിക്കേരിന്ന് ആൾ കടക്കാരനോട് അവന് വില പേശി സാധനം മേടിക്കും. കാണണോ?
ഒരു വെള്ളം കുപ്പി ചോദിച്ച്.
ആ, എന്നാലും തന്നെ വെള്ളക്കുപ്പിക്ക് വിട്ടിട്ട് തന്നെ മേടിച്ചു വന്നില്ല നീ?
ആ,
അതൊക്കെ ധൈര്യമായില്ലേ എനിക്ക്? സെറ്റ്. അത് എവിടുന്നായിരുന്നു? ഏ,
അത് സ്ഥലം.
പെരിങ്ങോത്തുനിന്ന്.
ആ,
ഏടാ മോനെ.
പെരുങ്ങോട്ടുന്നേ കുറച്ചങ്ങോട്ട് പോയാലൊരു കടയുണ്ടാവും.
ഭയങ്കര വെളിച്ചല്ലേ? ആ വൈറ്റ് കളർ ഇങ്ങനെ കണ്ണിലോട്ട് വന്നടിക്കും.
ആ ലൈറ്റ് വെക്കണം നമുക്ക്. ലൈറ്റ് വെച്ചാലേ കാര്യമുള്ളൂ.
നമുക്ക് നീല കളർ അടിക്കാം, അല്ലേ?
നീല കളർ വെക്കാന്നോ?
നീലയും പിന്നെ ചുവപ്പും പിന്നെ വെള്ളയും, അല്ലേ ബാബോയ്?
അവിടെ കണ്ടെയ്നർ.
ഇരട്ട വരുന്നത് പോലെ വരുന്നുണ്ട്.
വണ്ടിയൊക്കെ കൊണ്ടൊക്കെ ഉണ്ടാവും.
എത്രങ്ങാനും വലുതല്ലേ?
വണ്ടി ഉണ്ടാവും. ഇതെന്താ തോക്കൊക്കെ?
അതെന്താന്ന് ആർക്കറിയാടാ കുട്ടാ.
എനിക്കൊരു പൊട്ടാസിന്റെ ഷർട്ട്.
ഈ കണ്ടെയ്നറിന്റെ സാധനം അതേൽ ഫിറ്റ് ചെയ്യണതാ.
ആ കപ്പലിൽ വരും, ആ സാധനം എടുത്തോണ്ട് വണ്ടിയിൽ വെക്കണം.
കുറച്ച് വണ്ടികളുണ്ടാവും, അല്ലേ? ഇങ്ങനെ പഴയതായതൊക്കെ കേടായതൊക്കെ ഉണ്ടാവും.
പൂർണിമേ ഏതാണ് ബസ് പോയത്?
എനിക്ക് പേര് വായിക്കാനൊന്നും കിട്ടിയിട്ടില്ല.
പൂർണിമേ തോന്നുന്നുണ്ട്. ബസ്സുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഒരു ദിവസം ബാംഗ്ലൂർ പോണ്ടേ?
ഇവിടെ നിർത്തണോ?
ആ അവിടെ സ്ഥലം ഉണ്ടായിരുന്നല്ലോ, വെയിറ്റിംഗ് ഷെഡ്.
അവിടെ
ഇതാ ഇവിടെ കടകളും ഉണ്ടായിരുന്നു.
അവിടെ നിർത്തണ്ട. വെയിറ്റിംഗ് ഷെഡിലൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആലമ്പായി കഴിഞ്ഞ് കള്ളുടിക്കണ ഏതെങ്കിലും ടീമൊക്കെ വന്നാൽ.
ശരിയാ, വെള്ളടി ടീം വന്നാ അലമ്പാവും.
നമുക്ക് വണ്ടി തന്നെ വെച്ചുണ്ടാക്കിയാലോ? ഏ?
അമ്പലം.
ആ അമ്പലത്തിന്റെ മുന്നേ നിന്ന്
ചിക്കൻ വറുത്ത അങ്ങനെ ഉണ്ടാവും.
അമ്മേ, പിന്നെ കർണാടകയ്ക്ക് കാലുകുത്തേണ്ടി വരില്ല. സകലമാന ഈശ്വര കോപം ഉണ്ടാവും പിന്നെ നമുക്ക്. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് ഇപ്പൊ ഇങ്ങനെ യാത്രകളൊക്കെ പോകുമ്പോ അപ്പുറം സൈഡിലൊക്കെ ഉണ്ടാവണം മലേന്റെ എല്ലാ കുന്നിന്റെ മലേന്റെ മേലെ ലൈറ്റുകൾ കാണും, വീടുകളൊക്കെ.
ഇവിടെ ഒന്നുമില്ലേ?
ഇവിടുന്ന് അങ്ങനെ കാണാല. അവിടെ ആ സൈഡിലൊക്കെ ഫുള്ള് മലകളാ, പക്ഷെ അങ്ങോട്ടൊന്നും ഒന്നും കാണാനല്ല. ഇതിപ്പോ നമ്മളെ വണ്ടിയത്തെ ലൈറ്റാണ് ഇപ്പൊ ഈ ചോപ്പ് കളറൊക്കെ കാണുന്നത് കേട്ടോ, പുറത്തുള്ളതൊന്നല്ല. സൈഡിലൊക്കെ ഇങ്ങനെ ഇതാ കാണുന്നൊക്കെ വീടുകളാണ്, വീടോ കടകള്. പിന്നെ നമ്മളെ നാട്ടിലൊക്കെയാണ് കേരളത്തിൽ കൂടെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് എല്ലാ കുന്നിന്റെ മലയിലും മണ്ടേന്റെ ഒക്കെ മേലെ ലൈറ്റുകൾ ഉണ്ടാവും, വീടുകളും ആൾത്താമസമൊക്കെ.
സ്ഥലപ്പേര് നോക്കാം.
ദേവരകൊല്ലി, ദേവരകൊല്ലി, ദേവരകൊല്ലി അല്ലേ?
ദേവര.
ദേവരകൊല്ലി, ദേവരകൊല്ലി, ദേവരകൊല്ലി. ടയർ കടയൊക്കെ ഉണ്ടല്ലോ അവിടെ. ഇവിടെ ഇങ്ങനെ ഓരോരോ കടകളൊക്കെ ഉണ്ട്.
എന്താ കാട്ടുപോത്താ?
പശുവിനെ കറന്ന് പാലെടുത്താൽ നമുക്ക് രാവിലത്തെ അല്ലേ, രാവിലേക്ക് ചായക്ക് ശുദ്ധமான പശുപ്പാല്.
പശുപാല് പശുപാല് തെറും. അങ്ങോട്ടൊന്നും ഒന്നും കാണാനില്ല.
ഒന്നും കാണാനില്ല. വീടുകളൊക്കെ ഉണ്ട് അവിടെ, ഇവിടെ ഒന്നും കാണൂല.
ആരും ഡിം അടിക്കുന്നില്ലല്ലോ.
ഇവിടെയൊക്കെ വീടുകളിൽ ആരും പുറത്തൊന്നും ലൈറ്റ് ഇടുന്നില്ല കേട്ടോ, ഒക്കെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ.
കറണ്ട് ബില്ല് ഫ്രീ ആയിട്ട് ഇവരെന്താ ലൈറ്റ് ഇടാത്തത്?
ആർക്കറിയാണ്ട് അവിടെയൊക്കെ നോക്കിയാൽ മിന്നാമിനിങ്ങിന്റെ വട്ടന്മാർക്കുണ്ട് ആ ലൈറ്റൊക്കെ. വീടിന്റെ ഒന്നും ഫ്രണ്ടില് ലൈറ്റ് ഇടാത്തത്.
ഞാൻ ലൈറ്റ് ഇടണേ.
എന്നാലല്ലേ അവിടെ വീടുണ്ട് കാണുള്ളൂ.
കള്ളന്മാരാണ് കയറും.
ആൾക്കാരില്ലാതെ കണ്ടോട്ടെ. ഉറക്കം വരുന്നുണ്ടല്ലോ.
അതെന്താണ് പല പല കളറ് പൂക്കള്, ലൈറ്റ്, പച്ച, നീല, ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്.
പൂക്കളല്ല. നീല,
ആ.
ചുമപ്പ്,
ഉം.
റെഡ്.
ഉം. കയറ്റം തുടങ്ങിട്ടോ.
ഇനി രാത്രിയായിരിക്കും നമ്മുടെ.
രാത്രിയല്ല, രാത്രി.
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 നമ്മളെപ്പോ ഇറങ്ങിയതാ പെരേന്ന്?
നമ്മള് 10 മണിക്കാവുമ്പോ.
12 മണിക്ക്.
12ഒന്നുമല്ല, നമ്മള് 11 മണിയാകുമ്പോഴേക്കും അവിടെ എത്താറുണ്ട് പോയതല്ലേന്നോ? അല്ലേ?
വീഡിയോ എടുക്കേണ്ട സ്ഥലത്തെത്തിയപ്പോ 12ആയി.
ആ, 11, 11:30. ആ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ 11, 11:30 ആയിട്ട് നമ്മള് കഞ്ഞി കുടിക്കാറുണ്ട്. അവിടെ ആ ഹോട്ടലിൽ കയറിയപ്പോ കഞ്ഞി ആയിട്ടില്ല പറഞ്ഞു. അതില് ചേട്ടായ ചോറുണ്ടോ ചോദിച്ചു. കഞ്ഞി.
ചോറുണ്ടോന്ന് ചോദിച്ചില്ല, കഞ്ഞിയായെന്ന് ചോദിച്ചു. കഞ്ഞിയായിട്ടില്ല.
ചോറായി.
അതിൽ ചേട്ടായി എന്തോന്ന് പറഞ്ഞു.
ചോറുണ്ടോ ചോദിച്ചു പപ്പാച്ചി, പിന്നെ കഞ്ഞിയുണ്ടോ ചോദിച്ചു.
ആ, ചോറുണ്ടോ ചോദിച്ചു. ആ, രണ്ടും ചോദിച്ചിനി.
ചോറായിട്ടില്ല എന്ന് അവരാ പറഞ്ഞത്. ഞാൻ കഞ്ഞി ഉണ്ടോന്നാ ചോദിച്ചു. കഞ്ഞി അതിൽ ഇജ്ജാണ് പറഞ്ഞത് ചോറായാലും കഞ്ഞി തന്നെ, കഞ്ഞിയാവില്ല. എന്താ ചോദിച്ചു?
ചോറും കഞ്ഞിയും ഒന്നെന്നെ അല്ലേന്ന്. അതില് വെള്ളം,
ചോറും കഞ്ഞി ഒന്നാണോ?
പിന്നെ
ചോറില് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കഞ്ഞിയാവൂലേ?
കഞ്ഞി
ആ സാധനം വേകാതെ എങ്ങനെയാണ് കഞ്ഞിയാക്കാൻ പറ്റുക?
കണ്ടോ, മഴയും പെയ്ത്.
പെയ്തോ? ഇല്ലേ? ആ, ഉണ്ടല്ലേ, പൊടി പൊടിയായിട്ട് ചാറുന്നുണ്ട്.
മഴ.
അല്ല ബാബോയ്,
എന്റെ ദൈവമേ, മഴ പെയ്താൽ നമ്മൾ എങ്ങനെ ഫുഡ് ഉണ്ടാക്കും?
ഈ വണ്ടിയിൽ വെച്ച് തന്നെ food ഉണ്ടാക്കാൻ പറ്റൂലേ?
Do not drink and drive. വെള്ളം കുടിക്കാതെ എങ്ങനെ പോവുക, വണ്ടി ഓടിക്കുക?
അതാ, അത് നല്ലൊരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്, അല്ലേടാ?
എന്ത്? എന്താ ചേച്ചി?
Do not drink and drive.
എന്ത്?
Do not drink and drive എന്ന് പപ്പാച്ചി ചോദിക്കുക, വെള്ളം കുടിക്കാതെ പിന്നെ എങ്ങനെ വണ്ടി ഓട്ടാന്ന്.
മദ്യപിക്കാൻ പാടില്ലാന്ന്, മദ്യപിച്ച് വെള്ളം ഒടിക്കാൻ പാടില്ല.
എവിടെ?
ഇതെന്താടാ എല്ലാരും വണ്ടികളൊക്കെ അവിടെ സൈഡാക്കി, എല്ലാ ലോറിയും സാധനങ്ങളൊക്കെ
കിടക്കാൻ പോവായിരിക്കും.
ആ അവിടെ ആൾട്ടാക്കിണ്ടാവും. രാത്രിക്ക് എപ്പോഴേലും പോകാനുള്ളതൊക്കെയാവും.
കിടക്കുമായിരിക്കും.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞിപ്പോ ഫുഡ് നമ്മള് ഹോട്ടലിൽ നിന്ന് കഴിക്കേണ്ടി വരുമോ?
ചിക്കൻ കേടാവൂലേ?
ഞാന് ചിക്കൻ നമ്മളത് കുറച്ച് വലിയ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിരുന്നു കേട്ടോ.
എന്തേ?
നമുക്ക് വണ്ടിക്കകത്ത് വെച്ചിട്ട് ഫുഡെല്ലാം ആക്കാന്. വണ്ടി മാറ്റേണ്ടി വരും നമുക്ക്.
കാരവൻ മേടിക്കണം.
ഇനി വണ്ടി മാറ്റല്ല, വേറൊന്നും മേടിക്കേണ്ടി വരും.
കാരവൻ മേടിക്കണം, കാരവൻ.
ഇത് നമുക്ക് പേഴ്സണൽ ആവശ്യങ്ങൾക്ക് എടുക്കാനുള്ള വണ്ടിയും പിന്നെ നമുക്കൊരു ട്രാവലർ മേടിച്ചാലോ?
ട്രാവലർ.
ട്രാവലർ നമുക്ക് കാരവാൻമാർക്ക് സെറ്റ് ചെയ്തിട്ട് യാത്രകൾക്ക് ഉപയോഗിക്കാൻ.
അതാകുമ്പോ വണ്ടീന്നുള്ളിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം, വണ്ടി ഓട്ടുകയും ചെയ്യാം.
അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത് ഗൈസ്.
വലിയതാക്കണം അല്ലേ അമ്മേ?
അതേടാ, അടുത്ത മാസത്തെ യൂട്യൂബിന്റെ പൈസ കൊണ്ട് നമുക്കൊരു കാരവാൻ ഉണ്ടാക്കാം, ട്രാവലർ മേടിക്കാം അല്ലടാ. ഓക്കെ ഗൈസ്, ചേട്ടായി കേട്ടോ, അടുത്ത മാസത്തെ യൂട്യൂബിന്റെ പൈസ കൊണ്ട് ട്രാവലർ മേടിക്കാം.
ഞാൻ 10,000 രൂപ ഉണ്ട്.
ട്രാവലറല്ല, കാരവൻ.
അങ്ങനെയൊന്നും പറഞ്ഞ നാറ്റിക്കരുത് ഗൈസ്.
വയനാ നാട്ടിക്കില്ല. ആളെ കൊണ്ട് നാട്ടിക്കില്ല.
Don't talk.
It's your mouse.
നമുക്ക് ഇനി ഒരു ട്രാവലർ മേടിച്ചിട്ട് ഇനി ഒരു കാരവാനൊക്കെ സെറ്റ് ചെയ്യണം. ഈ വണ്ടി നമുക്ക് അല്ലാതെ ഉപയോഗിക്കാം.
പാപ്പോയി.
അടങ്ങിക്ക് അടങ്ങിക്ക്, അലമ്പാക്കരുത്.
അതാകുമ്പോ നമുക്ക് ഒരു റോഡ് സൈഡ് കിട്ടിയിട്ടില്ലല്ലോ, നമുക്ക് വണ്ടിക്കകത്ത് തന്നെ വെച്ചിട്ട് ഫുഡ് വണ്ടി ഇടാനുള്ള സ്ഥലം കണ്ടെത്തിയാൽ മതി.
അതിന് വണ്ടി ഇടാൻ ഗ്യാപ്പ് കിട്ടിയാ മതി അല്ലേ?
വണ്ടി ഇടാൻ ഗ്യാപ്പ് കിട്ടിയാൽ മതി. വണ്ടിക്കകത്ത് തന്നെ നമുക്ക് ഫുഡെല്ലാം സെറ്റ് ചെയ്യാം, അതിനകത്ത് തന്നെ ഇരുന്ന് കഴിക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാനാണെങ്കിലൊക്കെ സുഖമാണ് വണ്ടിക്കകത്ത് തന്നെ. അല്ലേടാ,
അവരങ്ങനെ ഒരു വണ്ടി ഇടാൻ നോക്കിയാലോ നമുക്ക്?
അതല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്, സംസാരിക്കുന്നത്.
പാപ്പോയി കിച്ചു ഇക്കിളിയാക്കണ പാപ്പോയി.
കിച്ചു കുട്ടാ
കുറച്ച് കളിച്ചിട്ടാണ്.
കുരുത്തക്കേട് കളിക്കാണ് ഗൈസ് കിച്ചുക്കുട്ടൻ. കുട്ടപ്പ് മോനെ.
അതൊക്കെ
അങ്ങനെ ഇപ്പൊ പോന്നിപ്പോ എവിടേക്കൊക്കെയോ എത്തിയിട്ടുണ്ട്.
ഇവിടെ.
എവിടെയാന്നും അറിയില്ല, എങ്ങട്ടാ പോണേന്നും അറിയില്ല, എവിടേക്കാ എത്താൻ പോണേന്നും അറിയില്ല.
എങ്ങട്ടാ റോഡ് എന്നറിയില്ല.
പൈസ ഉണ്ടായിരുന്നെങ്കി ഇപ്പൊ ഒന്ന് കറങ്ങി ചിക്കമംഗ്ലൂരൊക്കെ ഒന്ന് പോയിട്ട് മൊത്തത്തിലൊന്ന് കറങ്ങിയൊക്കെ വരുന്നുല്ലേ.
യെസ്.
കായാണ് ഗായ്സ് പ്രശ്നം, കായ്.
നമുക്കൊരു കുട്ടി വിളിച്ചാ മതിയായിരുന്നു.
എന്ത് പറ്റി?
പുട്ടും കുറ്റിയോ?
കുട്ടിയല്ല, ഞാൻ പറഞ്ഞ കുട്ടി കുട്ടിയല്ല.
എന്താണ്?
പറയടാ.
ഇവിടെ ചിക്കനാ.
ആണ്ടെ അവിടെ ക്യാരംസ് കളിക്കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം.
ജോഡ് പള.
ജോഡ് ജോഡ് പാല, ജോഡ് പല, പ്ല പല എന്നാണോ പാളാണോ എന്തൊക്കെയാണോ? ജോഡ് പ്ല.
നല്ലൊരു സ്ഥലമായിരുന്നു.
ചൂടുപുള ചൂട ചൂടുക.
എന്താ വണ്ടി രണ്ടും ഒന്നിച്ച് ഒപ്പം പോണ്? ആരെങ്കിലും ഒരാൾ മുന്നിക്ക് കേറ്, അടി ഉണ്ടാക്കാതെ പോ.
അയ്യോ, ഞാൻ
എന്താ ഇതിനകത്ത് കൊറേ കൊട്ടയോ എന്താണ്?
ചിക്കൻ എക്സ്പ്രസ് ആണ്, ചിക്കൻ എക്സ്പ്രസ്.
അയില് ഫിഷ്.
പിന്നെന്താണ്?
മീനിന് പറഞ്ഞ, അല്ല, കോഴീന്ന് പറഞ്ഞ കൊട്ടയില്.
ഇതില് മീന്. ഇത് മീന്.
അതോ അത് കോഴീന്റെ അല്ലേ മുന്നത്തെ?
ആ.
ആ.
മടിക്കേരിയിലോട്ട് 14 കിലോമീറ്റർ, ബംഗളൂരു.
14 കിലോമീറ്റർ.
ഫിഷ് എക്സ്പ്രസ് ഒന്ന്, ചിക്കൻ എക്സ്പ്രസ്. ചിക്കൻ പോയി, കോഴി വണ്ടി പോയി.
ചിക്കൻ പറ പറന്ന് പോയി.
പറ പറന്ന് പോയി.
മീൻ അധികം നീങ്ങുന്നില്ല അല്ലേ?
നീങ്ങണില്ല, കയറ്റായോണ്ട് നീന്താൻ പറ്റണില്ല. അതിന്റെ വാലാണ്ട് നിലത്ത് കൂടെ ഇങ്ങനെ ഇഴഞ്ഞു പോണു മീനിന്റെ.